ഹലോ ഫ്രണ്ട്സ്, ഞാൻ മിഥുൻ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ ടെക്നിക്കൽ അനാലിസിസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട പ്ലാറ്റ്ഫോം ആയിട്ടുള്ള ഫയേഴ്സിലെ ഒരു അടിപൊളി ഫീച്ചർ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. നിങ്ങൾക്കറിയാം, സെറോദ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ, എന്റെ ക്ലയൻസും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഫയേഴ്സ്. എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സെറോദയും ഫയേഴ്സും ഒക്കെ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് ആണ്. ബട്ട് ഒരു ടെക്നിക്കലി യൂസ് ചെയ്യാൻ എളുപ്പമുള്ള അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് പോലെ ബെസ്റ്റ് ടൂളുകൾ ഇന്നോവേറ്റീവായി കൊണ്ടുവരുന്ന ഒരു അടിപൊളി പ്ലാറ്റ്ഫോമാണ് ഫയേഴ്സ്. അതുകൊണ്ട് തന്നെ ഒരു ടെക്നിക്കൽ അനാലിസിസ് അല്ലെങ്കിൽ ക്വിക്ക് ഓർഡർ പ്ലേസ്മെന്റ് ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ബെസ്റ്റ് ബ്രോക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഫയേഴ്സ്, സെറോദ ഇതുപോലത്തെ ബ്രോക്കേഴ്സ് തന്നെയാണ്. നൗ അധികം വലിച്ചു കിട്ടാതെ എന്താണ് ഈ അടിപൊളി ഫീച്ചർ അല്ലെങ്കിൽ എന്നെ ഇത്ര എക്സൈറ്റഡ് ആക്കിയ ഈ പുതിയ കൊണ്ടുവന്നിരിക്കുന്ന ഫീച്ചർ എന്താണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഫയേഴ്സിനെ പറ്റിയുള്ള മറ്റൊരു അപ്ഡേഷൻ കൂടി പറഞ്ഞോട്ടെ. നിങ്ങൾക്കറിയാം, നമ്മുടെ Algo Trading പ്ലാറ്റ്ഫോം ആയിട്ടുള്ള managersalgo.com, അതിനിപ്പോൾ മൊബൈൽ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. ഇതിൽ ഫയേഴ്സ് ഉൾപ്പെടെയുള്ള 70ഓളം ബ്രോക്കേഴ്സ് കണക്ട് ചെയ്യാൻ പറ്റും. അതിൽ ഫയേഴ്സ്, സെറോദ, അപ്സ്റ്റോക്സ് പോലുള്ള ബ്രോക്കേഴ്സ് ഉണ്ടായിരുന്ന ഒരു പോരായ്മ ഡെയിലി ലോഗൗട്ട് ആയി പോകും. അതായത് നിങ്ങളൊരു സ്ട്രാറ്റജി Algo ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ബ്രോക്കർ ലോഗിൻ ചെയ്യേണ്ട ഒരു പ്രോസസ്സ് ഫയേഴ്സ് ഉണ്ടായിരുന്നു. ആൻഡ് ഞങ്ങളുടെ നിരന്തരമായ റിക്വസ്റ്റ് പരിഗണിച്ച് ഫയേഴ്സിന്റെ ടീം ആ ഒരു ഇഷ്യൂ മാറ്റി തന്നിട്ടുണ്ട്. സോ now going forward, നിങ്ങളൊരു ഫയേഴ്സ് യൂസർ ആണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ലോഗിൻ ആവശ്യമില്ല. നിങ്ങൾ വൺ ടൈം ലോഗിൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ടോക്കൺ എക്സ്പയർ ആവില്ല. ഒരു സിംഗിൾ സ്ട്രാറ്റജി ഒരിക്കൽ ഡിപ്ലോയ് ചെയ്താൽ കണ്ടിന്യൂസ് നിങ്ങളുടെ അക്കൗണ്ട് ട്രേഡ് നടന്നോളും, ഒരു എഫേർട്ടും ഇല്ലാതെ. സോ നിങ്ങൾക്ക് ഡെയിലി ലോഗിനോ മോണിറ്ററിംഗോ ഒന്നും ആവശ്യമില്ല. സോ ഇത് മുൻപ് Angel, Alice Blue, IIFL പോലുള്ള പ്ലാറ്റ്ഫോംസ് ആയിരുന്നു ഏറ്റവും കൂടുതൽ ഈ ഫീച്ചർ കൊണ്ട് നമ്മൾ പുഷ് ചെയ്തിരുന്നത്. നൗ അതിന്റെ പട്ടികയിലേക്ക് ഫയേഴ്സ് കൂടി വരികയാണ്. സോ നിങ്ങൾക്ക് ഫയേഴ്സ് ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ പറയുന്ന പ്രോഡക്റ്റ് ഒക്കെ ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഫയേഴ്സ് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്യാം. രണ്ട് അഡ്വാൻറ്റേജ് ഉണ്ട്, രണ്ടല്ല ഒത്തിരി അഡ്വാൻറ്റേജ് ഉണ്ട്. ഇപ്പൊ പറയാൻ പോകുന്ന രണ്ട് അഡ്വാൻറ്റേജ്, ഒന്ന്, നമ്മുടെ Algo Trading പ്ലാറ്റ്ഫോമിൽ ഒരു ഹസിൽ ഫ്രീ ട്രേഡിംഗ്, നിങ്ങളുടെ ഡെയിലി ലോഗിനൊന്നും വേണ്ടാത്ത ഒരു സ്മൂത്ത് ട്രേഡിംഗ് സിസ്റ്റം നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. സെക്കൻഡ്, നമ്മുടെ കമ്മ്യൂണിറ്റികളിലൊക്കെ ഫ്രീ ആയി ജോയിൻ ചെയ്യാം. നിങ്ങൾക്കറിയാം, നമുക്ക് ഒത്തിരി കമ്മ്യൂണിറ്റി ഉണ്ട്. Option Buying, Selling, സ്കാൽപ്പിംഗ് ചെയ്യുന്ന, സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന, ലോങ് ട്രേഡ് ചെയ്യുന്ന ഒത്തിരി കമ്മ്യൂണിറ്റികളുണ്ട്. ഈ കമ്മ്യൂണിറ്റികളിലൊക്കെ നിങ്ങൾക്ക് ലൈഫ് ടൈം ഫ്രീ ആയി ജോയിൻ ചെയ്യാം. അത് മാത്രമല്ല, ഫയേഴ്സ് ഇപ്പൊ കാണുന്നത് പോലുള്ള സൂപ്പർ ഫീച്ചേഴ്സ് നല്ല ഇന്നോവേറ്റീവായി കൊണ്ടുവരുന്ന പ്ലാറ്റ്ഫോമാണ്. സോ ഇപ്പൊ പറയാൻ പോകുന്ന ഫീച്ചർ ഒരു ഓപ്ഷൻ ട്രേഡർ, എസ്പെഷ്യലി ഒരു ഓപ്ഷൻ ബയർക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. സോ അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചതും. ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ഫീച്ചർ എന്താണെന്ന് വെല്ലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. സോ മടിച്ചു നിൽക്കാതെ നിങ്ങൾക്കൊരു ഫയേഴ്സ് അക്കൗണ്ട് ഇല്ലെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ എത്രയും പെട്ടെന്ന് ഓപ്പൺ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് വന്നാൽ, ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മുടെ ടീമിനെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവർ നിങ്ങൾക്ക് ഗൈഡ് ചെയ്ത് തരും. ഏത് രീതിയിലാണ് നമ്മുടെ Algo പ്ലാറ്റ്ഫോമായിട്ട് കണക്ട് ചെയ്യുന്നതെന്ന് അറിയാനുള്ള ട്യൂട്ടോറിയൽ വീഡിയോന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോ കണ്ട് നിങ്ങളുടെ ഫയേഴ്സ് അക്കൗണ്ട് നമ്മളുടെ Algo പ്ലാറ്റ്ഫോമായിട്ട് കണക്ട് ചെയ്യാം. ആൻഡ് അതിനും എന്തെങ്കിലും എറർ വന്നാൽ സപ്പോർട്ട് വേണമെങ്കിൽ നമ്മുടെ Algo ടീമിനെ കോൺടാക്ട് ചെയ്യാനും മറക്കണ്ട. നൗ ഫയേഴ്സിന്റെ പുതിയ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, സ്കാൽപ്പിംഗ് ടെർമിനൽ. ഇത് ലോഞ്ച് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ മാസങ്ങളായി. ബട്ട് ശരിക്കും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല. റീസെന്റ് ആണ് ഒന്ന് രണ്ട് Option Buying ട്രേഡുകൾ എക്സിക്യൂട്ട് ചെയ്തത്. അമേസിംഗ്, ഒന്നും പറയാനില്ല. സ്കാൽപ്പിംഗ് ടെർമിനൽ എന്ന പേരെങ്കിലും ഒരു റെഗുലർ ഓപ്ഷൻ ബയർക്ക്, നിങ്ങളൊരു ട്രെൻഡ് നോക്കിയൊക്കെ ഓപ്ഷൻ ബൈ ചെയ്യുന്നവർക്ക് ഒരു സൂപ്പർ ടൂൾ തന്നെയാണ്. ഇത് ഞാൻ നമ്മൾ ഫയേഴ്സിന്റെ ഓതറൈസ് പാർട്ണർ ആയതുകൊണ്ടോ ഇവരൊരു പ്രൊമോഷൻ പൈസ എന്ന് പ്രൊമോട്ട് ചെയ്യുന്നതല്ല, ആക്ച്വലി ഉപയോഗിച്ച് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വെച്ചത്. ആൻഡ് മോർ ഓവർ, ഈ പ്രൊഡക്റ്റിന് പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല. നോർമൽ നിങ്ങളുടെ ട്രേഡിന് വരുന്ന ബ്രോക്കറേജ് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ ഫീച്ചർ ഉപയോഗിക്കാനായിട്ട് നിങ്ങൾ വേറെ മന്ത്ലി ചാർജോ അല്ലെങ്കിൽ അഡീഷണൽ ഫീസോ ഒന്നും കൊടുക്കേണ്ടതില്ല. സോ നിങ്ങൾ മസ്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഫീച്ചർ തന്നെയാണെന്ന് എനിക്ക് തോന്നി, എസ്പെഷ്യലി ഒരു ഓപ്ഷൻ ബയർ ആണെങ്കിൽ. സോ നമുക്ക് ആ പേരിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്തിനായിരിക്കും ഈ പ്രൊഡക്റ്റിന് സ്കാൽപ്പിംഗ് ടെർമിനൽ എന്ന് പേര് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് സ്കാൽപ്പിംഗ്? ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ അറിയാം. ഒന്നുമില്ല, ക്വിക്കായിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ ഓർഡർ പ്ലേസ് ചെയ്യുന്ന ഒരു രീതിക്കാണ് സ്കാൽപ്പിംഗ് എന്ന് പറയുക. സെക്കൻഡുകളാണ് വേണമെന്നില്ല, ഒരു 5 second to 1-2 minute ഒക്കെ ഡ്യൂറേഷനിൽ ബൈയും സെല്ലും പെട്ടെന്ന് ഓർഡർ എക്സിക്യൂട്ട് ചെയ്യുന്ന ആ കൈൻഡ് ഓഫ് ട്രേഡിങ്ങിനാണ് സ്കാൽപ്പിംഗ് എന്ന് പറയുക. ഒരു വെരി അഗ്രസീവ് ട്രേഡിംഗ് ആണ്. ട്രേഡിന്റെ എണ്ണം എപ്പോഴും കൂടുതലായിരിക്കും. നിങ്ങൾ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെങ്കിൽ വലിയ വലിയ ട്രേഡേഴ്സ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടല്ലേ, ഇൻട്രാഡേ സ്കാൽപ്പേഴ്സ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? അവരൊരു കീപാഡ്, അവർക്ക് സെപ്പറേറ്റ് ഒരു ഡിവൈസ് ഒക്കെ ഉണ്ടാവും. ആ ഡിവൈസ് വെച്ച് ഇങ്ങനെ ടിക്ക് ചെയ്ത് ട്രേഡ് ചെയ്യാണ്. അല്ലെങ്കിൽ ഫോറക്സ് ട്രേഡ് ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതൽ അത്തരം വീഡിയോസ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതായത് എന്താ പറയുക, ഒരു ഹൈ ഫ്രീക്വൻസി ട്രേഡിംഗ് പോലെ എന്റർ ആവുന്ന എക്സിറ്റ് ആവുന്നു, എന്റർ ആവുന്ന എക്സിറ്റ് ആവുന്നു, അങ്ങനെ പ്രബേന്ന് ഓർഡർ പ്ലേസ് ചെയ്യുന്ന രീതി. സി, ഇത്തരം ട്രേഡിംഗ് സിസ്റ്റത്തിനാണ് പൊതുവെ സ്കാൽപ്പിംഗ് എന്ന് പറയുന്നത്. ബട്ട് ഈ പ്രോഡക്റ്റിന്റെ പേര് സ്കാൽപ്പേഴ്സ് ടെർമിനൽ എന്ന് തന്നെയാണെങ്കിലും ഇത് സ്കാൽപ്പിങ്ങിന് മാത്രമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നേക്കഡ്, ഒരു സിമ്പിൾ ഓപ്ഷൻ ബയർ, ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ട്രേഡ് ഹോൾഡ് ചെയ്യുന്ന ബയർക്ക് പോലും എഫക്റ്റീവായി യൂസ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഈ പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സോ ഒട്ടും വലിച്ചു നീട്ടാതെ നമുക്ക് ഈ പ്രോഡക്റ്റിന്റെ ഡെമോയിലേക്ക് പോകാം, അല്ലെങ്കിൽ സ്ക്രീനിലേക്ക് പോകാം. സോ ഈ കാണുന്നതാണ് ഫയേഴ്സിന്റെ വെബ് പ്ലാറ്റ്ഫോം. ആൻഡ് ഈ ഫീച്ചർ ഫയേഴ്സിന്റെ മൊബൈൽ ആപ്ലിക്കേഷനിൽ അവൈലബിൾ അല്ലാന്ന് തോന്നുന്നു, because ഇത്രയും ഇത് ചെയ്യണമെങ്കിൽ എനിക്ക് തോന്നുന്നു വെബ് തന്നെ വേണം. സോ trade.fyers.in ഈ സൈറ്റിൽ നിങ്ങളുടെ അക്കൗണ്ട് വെച്ച് ലോഗിൻ ചെയ്യുക. ആൻഡ് വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ഫയേഴ്സിന്റെ അക്കൗണ്ട് ഇല്ലെങ്കിൽ നമ്മളുടെ റെഫറൽ വഴി ഓപ്പൺ ചെയ്യുക. നമ്മളുടെ entire products, even offline and online ക്ലാസ്സുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. ഒരു രൂപ പോലും ഞങ്ങൾ ഒരു കാര്യത്തിനും ചാർജ് ചെയ്യുന്നില്ല. ഓൺലി തിങ്, ഒരു പാലമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളുടെ റെഫറലിലായിരിക്കണം നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ട് യൂസ് ചെയ്യേണ്ടതെന്ന് മാത്രം. സോ ഈ പ്ലാറ്റ്ഫോമിൽ ലോഗിൻ ചെയ്യാം. ഇതിൽ ഈ പറയുന്ന പുതിയ ഫീച്ചർ വരുന്നത് ഇവിടെയാണ്. നിങ്ങൾക്ക് കാണാം. ഈ കാണുന്ന ഒരു ടാബിൽ ക്ലിക്ക് ചെയ്താൽ വിസിറ്റ് സ്കാൽപ്പർ ടെർമിനൽ, ഇതാണ് ആ ഓപ്ഷൻ, ക്ലിക്ക് ചെയ്യുക. സോ അതിന്റെ ഫീച്ചേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. സ്കാൽപ്പേഴ്സിന് വേണ്ടിയുള്ളതാണ്. ഇതിന് 3 ചാർട്ടിന്റെ കോളും പുട്ടുണ്ട്. ഞങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് സോ കസ്റ്റം ചെയ്യാൻ, ടൂൾസ് കസ്റ്റം ചെയ്യാൻ പറ്റും. ഒരു ക്വിക്ക് ട്രേഡ് മോഡ് ഉണ്ട്, അതുവഴി ക്വിക്ക് ട്രേഡുകൾ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. കുറെ ഫീച്ചർ ഉണ്ട്, ഞാൻ ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ ട്രൈ now ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പുതിയ വെബ് പേജിലേക്ക് പോകുന്നതായിട്ട് കാണാം. ഓഫ് കോഴ്സ് സെബിയുടെ ഡിസ്ക്ലൈമർ കാണാം. എസ്പെഷ്യലി നമ്മൾ ഓപ്ഷൻ ചെയ്യുന്നതായതുകൊണ്ട് 90% 9 out of 10 individuals പരാജയപ്പെടുവാണ്. നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് പരാജയപ്പെടുന്നത്. മെയിൻലി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പർ പൊസിഷൻ സൈസിംഗ് ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. 1 ലക്ഷം രൂപ കൊണ്ട് വരും, 10 ലോട്ടൊക്കെ എടുക്കും, തോൽക്കും. സോ നിങ്ങളുടെ റിസ്ക് 2-3% നിർത്താനുള്ള ഒരു മൈൻഡ് സെറ്റ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ സാധനം, ഈ നമ്പേഴ്സ് നമുക്ക് ബെറ്റർ ആക്കാം. സെബീനെ കൊണ്ട് ഇത് തിരുത്തിക്കാം. 5 out of 10 trader പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. സോ നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം ബേസിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ഓപ്ഷൻ ബയ്യർക്ക് ഇത്ര വലിയ റിസ്ക് ഉണ്ടാവില്ല. 1 ലക്ഷം രൂപ കൊണ്ട് 10 ലക്ഷം കൊണ്ട് ട്രേഡ് ചെയ്താലും ഒരു ദിവസത്തെ റിസ്ക് ഒരു 2 to 3% നിർത്താൻ നോക്കുക. ബാക്കിയൊക്കെ നോർമലി സംഭവിച്ചോളൂ. ഒരു കാര്യം കൂടി ഉണ്ട്, ബെറ്റർ റിസ്ക് റിവാർഡ് എടുക്കണം. നിങ്ങളുടെ ലോസ് 1000 രൂപയാണെങ്കിൽ പ്രോഫിറ്റ് 2000 3000 ഒക്കെ ആയിരിക്കണം. സി ഒരു റേഷ്യോ, നല്ല റിസ്ക് റിവാർഡ് മെയിൻറ്റെയിൻ ചെയ്യുകയും പ്രോപ്പർ ക്വാണ്ടിറ്റി സെലക്ഷൻ എടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന ഇഷ്യൂന്ന് അല്ലെങ്കിൽ സെബി പറയുന്ന ഈ ചീത്തപ്പേരിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാവാം. ഫൈൻ, ഈ ഡിസ്ക്ലൈമർ അക്സെപ്റ്റ് ചെയ്യുക. സോ ഇവർ തന്നെ അതിന്റെ ഒരു ഡെമോ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് ഫീച്ചർ വർക്ക് ചെയ്യുക. ശരിക്കും എന്റെ വീഡിയോന്റെ ആവശ്യമില്ല, ഒരു കോമൺ സെൻസ് ഉള്ളവർക്ക് ഇത് എല്ലാ ഫീച്ചറും ഒന്ന് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. സോ ഇതിൽ തന്നെ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ പേജിന്റെയും ഡെമോസ് അവൈലബിൾ ആണ്. സോ ക്ലോസ് ചെയ്ത് നമുക്ക് ലൈവായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം. സോ ഞാൻ ഈ വിൻഡോ ക്ലോസ് ചെയ്യാണ്, നിങ്ങൾ ക്ലോസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ ഇതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കുക എന്താന്നുള്ളത്. സോ ഈ കാണുന്നതാണ് നമ്മുടെ സ്കാൽപ്പിംഗ് ടെർമിനൽ. കയറുമ്പോൾ തന്നെ ഇതുപോലെ 3 ചാർട്ടുകൾ കാണാം. എന്തായിരിക്കും? ഇതൊരു ഓപ്ഷൻ ചെയിനുമായി മാച്ച് ചെയ്തിട്ടുള്ള ചാർട്ടാണ്. ഈ ചാർട്ടിൽ സെന്ററിൽ കാണുന്നത് നിഫ്റ്റിയുടെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഏറ്റവും ബെസ്റ്റ് ഉപയോഗം ഒരു ഓപ്ഷൻ ബയർക്കാണ് കേട്ടോ. സോ ഓപ്ഷൻ ബയർക്ക് എന്തൊക്കെ വേണം?
നിഫ്റ്റിയുടെ ചാർട്ട് വേണം, കോൾ ഓപ്ഷന്റെ ചാർട്ട് വേണം, പുട്ടിന്റെ ചാർട്ട് വേണം. സിമ്പിൾ. അങ്ങനെ തന്നെയാണ്. നടുക്ക് നിഫ്റ്റി അണ്ടർലൈങ് അസറ്റിന്റെ ചാർട്ട്, ലെഫ്റ്റിൽ അതിന്റെ കോൾ സൈഡിന്റെ ചാർട്ട്, റൈറ്റിൽ പുട്ട് സൈഡിന്റെ chart, just like option chain പോലെ. റൈറ്റ് സൈഡിലായിട്ട് ഒരു ഓപ്ഷൻ ചെയിൻ കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ലാതെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്ട്രൈക്കുകൾ മാറ്റാനുള്ള ഒരു ഓപ്ഷൻ ചെയിനും കൊടുത്തിട്ടുണ്ട്. ഡിഫോൾട്ട് ആയിട്ട് അറ്റ് the money ആയിരിക്കും ആസ് യൂഷ്വൽ. നിഫ്റ്റിയുടെ ചാർട്ട് അറ്റ് the മണിയുടെ call left side, at the മണിയുടെ പുട്ട് റൈറ്റ് സൈഡ് ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് അത് മാത്രമല്ല, നിങ്ങൾക്ക് നിഫ്റ്റി മാറ്റി ബാങ്ക് നിഫ്റ്റി വേണമെങ്കിൽ ജസ്റ്റ് നിഫ്റ്റിമേ ക്ലിക്ക് ചെയ്യുക. ഇവിടെയും ഡിഫോൾട്ട് ആയിട്ട് കോമൺ ഇൻഡൈസസിന്റെയും കോമൺ സ്റ്റോക്സിന്റെയും കൊടുത്തിട്ടുണ്ട്. HDFC bank, Tata and Nifty bank. Bank നിഫ്റ്റിയാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നിഫ്റ്റി ബാങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാങ്ക് നിഫ്റ്റിയുടെ സ്റ്റോക്കിന്റെ ചാർട്ടിലേക്ക് പോകും. അപ്പൊ സെന്ററിൽ എന്തായിരിക്കും? സെന്ററിൽ ബാങ്ക് നിഫ്റ്റി ഇൻഡെക്സിന്റെ ചാർട്ടായിരിക്കും. ലെഫ്റ്റ് സൈഡിൽ ബാങ്ക് നിഫ്റ്റിയുടെ call at the money call option, right സൈഡിൽ പുട്ട് ഓപ്ഷൻ. ഇനി സ്ട്രൈക്ക് മാറ്റണം. നിങ്ങൾക്ക് in the money out of the മണിയിലാണോ trade ചെയ്യുന്നതെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കോൾ സൈഡിന്റെ സ്ട്രൈക്ക് മാറ്റാം. ഇത് ലെഫ്റ്റ് സൈഡിൽ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, റൈറ്റ് സൈഡിൽ പുട്ടിന് ഓപ്ഷൻ ഉണ്ട്. അതല്ലെങ്കിൽ ഓപ്ഷൻ ചെയിനിൽ ക്ലിക്ക് ചെയ്താലും ഇത് വരും. സോ ഞാനിവിടെ ലെഫ്റ്റിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു കോൾ സൈഡ്, ലെഫ്റ്റ് സൈഡിലെ കോൾ സൈഡിൽ ക്ലിക്ക് ചെയ്താൽ ആ ചാർട്ടിലേക്ക് പൊക്കോളും. ഇവിടെ പുട്ട് സൈഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുട്ട് സൈഡിലെ ചാർട്ടിലേക്ക് പൊക്കോളും. ഇനി സെന്ററിൽ ക്ലിക്ക് ചെയ്തു. ഇപ്പം ബാങ്ക് നിഫ്റ്റി നിൽക്കുന്നത് 48,367-ലാണ്. ഞാൻ 48,000-ന്റെ ഇതുമ്മ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ കോളും പുട്ടും 48,000-ന്റെ വരും. 48,000-ന്റെ കോള് വന്നു, 48,000-ന്റെ പുട്ട് വന്നു. മീൻസ് നിങ്ങൾക്ക് രണ്ടും ഒരേ സ്ട്രൈക്ക് എടുക്കണമെങ്കിൽ നടുക്ക് ക്ലിക്ക് ചെയ്യുക. കോളിന്റെ സ്ട്രൈക്ക് മാത്രം മാറണമെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോൾ സ്ട്രൈക്ക് മാത്രം മാറും. റൈറ്റ് സൈഡിലെ പ്രീമിയത്തിൽ ക്ലിക്ക് ചെയ്ത് LTP ആണ് കാണിച്ചിരിക്കുന്നത്, ലാസ്റ്റ് ട്രേഡഡ് പ്രൈസ്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സൈഡിൽ പുട്ട് വന്നോളും. സോ ഇത്ര സിമ്പിൾ സ്ട്രൈക്ക് സെലക്ഷൻ. ഇവിടെ മോളിൽ നിന്നും സെലക്ട് ചെയ്യാം, ഈ പറയുന്ന ഓപ്ഷൻ ചെയിനിലും സെലക്ട് ചെയ്യാം. ഇതൊന്നും വേണ്ട. ഏറ്റവും കൂടുതൽ ബയേഴ്സ് ഉപയോഗിക്കുന്ന ഏത് സ്ട്രൈക്ക് ആയിരിക്കും? അറ്റ് the money ആയിരിക്കും അല്ലേ? നിങ്ങളൊരു ഓപ്ഷൻ ബയർ ആണെങ്കിൽ ക്വിക്ക് ചെയ്യാൻ ഏതായിരിക്കും ഏറ്റവും ബെറ്റർ? അറ്റ് the മണിയാണ്. അപ്പൊ ഡിഫോൾട്ട് ആയിട്ട് അറ്റ് the money ആയിരിക്കും വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ സെന്ററിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടിലും ഒരേ സെയിം സ്ട്രൈക്കുകൾ തന്നെ ഓപ്പൺ ആവുന്നതായിരിക്കും. സോ സ്ട്രൈക്ക് സെലക്ഷനുള്ള എഫേർട്ടുകൾ സീറോ. നിങ്ങൾ ഒരു പണി എടുക്കണ്ട, ജസ്റ്റ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നേരെ സ്ട്രൈക്കിലേക്ക് വരും. ആൻഡ് മറ്റ് ഓപ്ഷൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് എക്സ്പയറി മാറ്റാം. നിങ്ങൾക്ക് നെക്സ്റ്റ് എക്സ്പയറിക്ക് ചൂസ് ചെയ്യണമെങ്കിൽ എക്സ്പയറി ഇവിടെ സിമ്പിൾ ആയിട്ട് മാറ്റാം. Then ഇവിടെ ഒരു സെറ്റിംഗ്സ് ഉണ്ട്. ഇപ്പം ഇതിലെ സ്ട്രൈക്ക് പ്രൈസും LTP മാത്രം, കോളിന്റെയും പുട്ടിന്റെയും LTP പ്രൈസുകൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡേറ്റയൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ കൂടുതൽ സ്ട്രൈക്കുകൾ ആഡ് ചെയ്യണമെങ്കിൽ ഇതുപോലെ സെറ്റിംഗ്സിൽ പോയി മാറ്റാം. സോ അതിനുള്ള ഓപ്ഷൻസ് ഒക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഇതേപോലെ സേവ് ചെയ്യാം. ഇതൊന്നും ഞാൻ സ്പൂൺ ഫീഡ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു കോമൺ സെൻസിൽ നിങ്ങളുടെ സെറ്റപ്പുകൾ മാറ്റാം. ഈ വീഡിയോന്റെ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഇത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ്. നിങ്ങളുടേതായ രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാം. അത് ഏറ്റവും കൂടുതൽ ഇപ്പൊ എനിക്ക് ഉപകാരപ്പെട്ടത് ക്വാണ്ടിറ്റി. നിങ്ങൾ സാധാ എടുക്കുന്ന ക്വാണ്ടിറ്റി ഇപ്പൊ ലോട്ട് നിങ്ങളുടെ ക്യാപിറ്റൽ പോലെയാണ്. ഡിഫോൾട്ട് ആയിട്ട് ഒരു ലോട്ടിലായിരിക്കും വന്ന് കിടക്കണേ. അതിന് പകരം നിങ്ങൾ കസ്റ്റം ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ അടുത്ത് 10 ലക്ഷം രൂപയുണ്ട്. അങ്ങനെയാണെങ്കിൽ എൻ്റെ റിസ്ക് റിവാർഡ് വെച്ച് എനിക്ക് എത്ര ട്രേഡ് എടുക്കാം? ഒരു 10 ലോട്ട് എടുക്കാമെന്ന് വിചാരിക്കൂ. സോ ആ 10 ലോട്ട് എനിക്ക് സേവ് ചെയ്ത് വെക്കാം. സോ ഞാൻ എപ്പം ഇതിൽ എൻ്റർ ചെയ്താലും ആ 10 ലോട്ടിലേക്ക് എൻ്റർ ചെയ്യാം. സോ അത്തരം കസ്റ്റം നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ സേവ് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം അങ്ങനെ സേവ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ആൻഡ് നെക്സ്റ്റ് ഒരു അഡ്വാൻറ്റേജ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കീപാഡ് ഷോർട്ട് കട്ട്സ് വെച്ച് ട്രേഡ് ചെയ്യാം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഷോർട്ട് കട്ടിൽ ട്രേഡ് ചെയ്യുന്ന ഒരു ടൂൾ ഉണ്ട്. വലിയ വലിയ ഫോറക്സ് ട്രേഡർമാരൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ബോക്സ് ഉണ്ട് ബൈയും സെല്ലും ചെയ്യാനൊക്കെ ആയിട്ട്. അത് മേടിക്കാൻ വേണ്ടി വിചാരിച്ചിരിക്കുവായിരുന്നു. ഇനി അതിന്റെ ആവശ്യമില്ല. എന്റെ കീപാഡ് മാത്രം മതി എനിക്ക് ബൈയും എക്സിറ്റും ചെയ്യാൻ. ഫോർ എക്സാമ്പിൾ, ഞാൻ ഈ ലെഫ്റ്റിലേക്കുള്ള ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ ബൈ ആവും, റൈറ്റിലേക്കുള്ള ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ സെൽ ആവും. I mean കോളും പുട്ടും ഉണ്ടല്ലോ അല്ലെ. അപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു കീഴിൽ ഞെക്കിയാൽ ലെഫ്റ്റിലേക്കുള്ളത് ഞെക്കിയാൽ കോൾ ബൈ ആവും, റൈറ്റിലേക്കുള്ളത് ഞെക്കിയാൽ കോൾ സെല്ലാവും, താഴേക്കുള്ളത് ഞെക്കിയാൽ കോൾ ബൈ ആവും, മുകളിലേക്കുള്ളത് ഞെക്കിയാൽ കോൾ സെല്ലാവും. അങ്ങനെയാണെങ്കിലോ എന്ത് ഈസി അല്ലേ? ഒരു ട്രെൻഡിങ് മാർക്കറ്റിൽ നിഫ്റ്റി നല്ല രീതിയിൽ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Buy sell buy sell buy sell, രണ്ട് വിരൽ മതി, ടക്കടക്കടേന്ന് ക്ലിക്ക് ചെയ്ത് ട്രേഡ് ചെയ്യാം. നല്ല പരിപാടിയില്ലേ? മസ്റ്റ് എക്സ്പീരിയൻസിന്റെ ഒരു സാധനമാണ്. നിങ്ങൾ ആക്ച്വലി ഒരു നല്ല സ്കാൽപ്പർ ആണെങ്കിൽ 5 സെക്കൻഡ് 10 സെക്കൻഡിലൊക്കെ ട്രേഡ് എൻ്റർ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യാൻ കഴിവുള്ള സ്കാൽപ്പർ ആണെങ്കിൽ അതിന് ഈ ഷോർട്ട് കട്ട് ഏതാണെന്ന് അറിയാനായിട്ട് ജസ്റ്റ് ഈ ബൈ സിമ്പം കാണിച്ചറിയാം. എന്താണ്? ഷിഫ്റ്റ് പ്ലസ് ആരോ. അയ്യോ ഒരു കൈ പോരാട്ടോ. അപ്പോ ഷിഫ്റ്റ് ഞെക്കി പിടിച്ച് മുകളിലേക്കുള്ള ആരോ ഞെക്കി കഴിഞ്ഞാൽ ബൈ ആണ്. ഏത് ബൈ? Call buy. Left സൈഡിൽ കോൾ ബൈ. റൈറ്റിൽ എന്ത് വേണം? ഷിഫ്റ്റ് ലെഫ്റ്റ് സൈഡാണ്. ഷിഫ്റ്റ് ലെഫ്റ്റിലേക്കുള്ള ആരോ ഞെക്കി കഴിഞ്ഞാൽ സെല്ല്. അപ്പം ഷിഫ്റ്റിൽ ഈ കൈ ഞെക്കി പിടിച്ചോളാം. പിന്നെ ഈ രണ്ട് പേരിൽ വെച്ച് ടക്ക് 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 ഞെക്കിക്കൊണ്ടിരുന്നാൽ മതി, ബൈയും സെല്ലും ആയിക്കോളും. പുട്ടിന് നോക്കിയതുപോലെ പുട്ടിലേക്ക് ഷിഫ്റ്റ് ഡൗൺ, പുട്ടാണ് ബൈ ചെയ്യണമെങ്കിൽ ഷിഫ്റ്റ് ഡൗൺ, സെല്ല് ചെയ്യണമെങ്കിൽ മറ്റേത്. ഇനി ആ ബാക്കി ഒരു സ്വിച്ച് അല്ലേ ഉള്ളൂ, പക്ഷെ റൈറ്റ് സൈഡിലേക്കുള്ള ആരോ മാർക്ക്. ഇത് അറിയാൻ വേറൊരു വഴി കൂടി ഉണ്ട്. ഇവിടെ മുകളിൽ ഒരു I button ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വേണ്ട സപ്പോർട്ട് സാധനങ്ങൾ അതിലുണ്ട്. ഇതിൽ കീബോർഡ് ഷോർട്ട് കട്ട്സ് ഇവിടെ കണ്ടില്ലേ? ഈ കീബോർഡ് ഷോർട്ട് കട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം അവൈലബിൾ ഉള്ള എല്ലാ ഷോർട്ട് കട്ടുകളും ഇവിടെ വായിച്ച് മനസ്സിലാക്കാം. ജസ്റ്റ് ഒന്ന് ഓടിച്ച് മനസ്സിലാക്കാം. വേണമെങ്കിൽ ചെറിയ പേപ്പറിൽ പ്രിന്റ് എടുത്ത് നിങ്ങളെ ടേബിൾ ഒട്ടിച്ച് വെച്ചോ. ഇനിയും തുടക്കത്തിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നവരെ ആ ടൈപ്പ് കിട്ടാനായിട്ട് നിങ്ങൾക്ക് ഈ സാധനം നോക്കി ടൈപ്പ് ചെയ്യാൻ പറ്റും. ഫൈൻ. അത് മാത്രമല്ല ഇവിടെ വേറൊരു ഫീച്ചർ കൂടി ഉണ്ട്. ഈ പറയുന്ന നിങ്ങളുടെ അതർ ഫീച്ചേഴ്സ്. ഇപ്പൊ ഞാനിത് പറയാൻ വിട്ടുപോയ ഏതെങ്കിലും ഫീച്ചർ അല്ലെങ്കിൽ ഉപയോഗിക്കുമ്പോൾ സംശയം ഉണ്ടെങ്കിൽ ഈ സപ്പോർട്ട് പോർട്ടലിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഡേറ്റയൊക്കെ അവൈലബിൾ ആണ്. ഓരോന്നിനും വേണ്ട സപ്പോർട്ട്, കോമൺലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ടീമിനെ കോൺടാക്ട് ചെയ്യാം, അവർ നിങ്ങൾക്ക് ഗൈഡ് ചെയ്ത് തരും. ആൻഡ് നേരത്തെ പറഞ്ഞ കാര്യം, നിങ്ങളുടെ ക്വാണ്ടിറ്റി എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് അതവിടെ താഴെ കണ്ടില്ലേ സെറ്റിംഗ്സ്. ഇവിടെ സ്കാൽപ്പർ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ സെറ്റിംഗ്സ് ചെയ്യാം. ഇൻട്രാഡേ ആണോ നിങ്ങൾ സാധാരണ എടുക്കേണ്ടത്, ഓവർനൈറ്റ് ആണോ, അത് സെറ്റ് ചെയ്യുക. നിങ്ങളുടെ ഡിഫോൾട്ട് എൻട്രി ഏതായിരിക്കണം എന്നാണ് പറയുന്നത്, ഇൻട്രാഡേ. ഇപ്പൊ എൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപയുണ്ട്, എനിക്ക് 10 ലോട്ടാണ് എൻട്രി ചെയ്യണമെങ്കിൽ ഞാൻ 10 കൊടുക്കുന്നു. എന്റെ ഓർഡർ മാർക്കറ്റിലാണ് പോകേണ്ടത്. Then heads up, ഇത് വളരെ ഇമ്പോർട്ടന്റ് സാധനം കേട്ടോ. ഈ ഹെഡ്സപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാർണിംഗ്, അതായത് കോമൺലി വരാൻ ചാൻസ് ഉള്ള warning, out of the money zero ആവും. അപ്പൊ വാർണിംഗ് കാണുമ്പോൾ നമുക്കൊരു റിമൈൻഡർ, ഇത് വേണ്ട വേറൊരു സ്ട്രൈക്ക് എടുക്കണമെന്ന് തീരുമാനിക്കണമെങ്കിൽ ഈ വാർണിംഗ് വളരെ ഉപകാരപ്രദമാണ്. ലൈവ് ഓർഡർ പ്ലേസ്മെന്റിൽ എന്തെങ്കിലും വാർണിംഗ്സ് വരും, അത് നിങ്ങൾക്ക് സീരിയസ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. സോ ഇത്രയും ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സേവ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് പറ്റി? ഇനി ഞാൻ ചെയ്യുന്ന ഓരോ ബൈ സെല്ലും എത്ര ക്വാണ്ടിറ്റി ആയിരിക്കും? 10 ക്വാണ്ടിറ്റി ആയിരിക്കും. അത് മാർക്കറ്റ് ഓർഡർ ആയിരിക്കും, ഇൻസ്റ്റന്റ് എക്സിക്യൂഷൻ ആയിരിക്കും. ആൻഡ് അടിപൊളി. ഇങ്ങനത്തെ സെറ്റിംഗ്സ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ ഇതുപോലെ സേവ് ചെയ്യാൻ പറ്റും. സോ സെറ്റിംഗ്സ് ഒക്കെ ചാർട്ടുകളൊക്കെ ജസ്റ്റ് വാച്ച് ചെയ്യുക. എൻട്രി ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ entry exit, entry exit. Even mouse ഉപയോഗിച്ച് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് എൻട്രി മാറ്റാം. അതിന് എളുപ്പമായിട്ട് ഷിഫ്റ്റ് ഞെക്കി ഈ അപ്പ് ആൻഡ് ഡൗൺ ആരോ മാർക്കുകൾ ക്ലിക്ക് ചെയ്ത് ബൈയും സെല്ലും ചെയ്യാം. കോളും പുട്ടും ബൈയും സെല്ലും ചെയ്യാം. നൗ ഈ പുതിയ സ്കാൽപ്പിംഗ് ടെർമിനലിൽ രണ്ട് തരം ട്രേഡ് സെറ്റപ്പ് ഉണ്ട്. അതാണ് ഈ സിമ്പിൾ. ആ സെറ്റിംഗ്സിന് തൊട്ടപ്പുറത്ത് സിമ്പിളിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് ക്വിക്ക് ട്രേഡിനും മറ്റു നോർമൽ ട്രേഡിനും. ഇപ്പൊ നോർമൽ ട്രേഡാണ് കിടക്കുന്നത്. അതിന്റെ പ്രത്യേകത നിങ്ങൾക്ക് നോക്കി അറിയാം. ബൈ ചെയ്യാം, SL place ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ക്വാണ്ടിറ്റി ഒക്കെ എഡിറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം.
ആൻഡ് ഇവിടെ മറ്റൊരു ഓപ്ഷൻ ഉണ്ട്, ക്വിക്ക് Trade. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന SL സംഭവമൊക്കെ പോയി. ക്വിക്കായിട്ട് നിങ്ങൾക്ക് ബൈയും സെല്ലും മാത്രം ചെയ്യാവുന്ന ഒരു സെറ്റപ്പാണ്. ഇൻസ്റ്റന്റ് എക്സിക്യൂഷൻ ആണ്. സോ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ക്വിക്ക് മോഡാണ്. അല്ലെങ്കിൽ ഒരു സ്കാൽപ്പിംഗ് അല്ലെങ്കിൽ ക്വിക്ക് Option Buying സെറ്റപ്പിനെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫീച്ചർ. അല്ലെങ്കിൽ നിങ്ങൾ ഇത് എക്സ്പീരിയൻസ് ചെയ്താൽ മതി. ക്വിക്ക് Trade ടൈപ്പിലേക്ക് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന ബൈ ആൻഡ് സെൽ അത്ര ഷാർപ്പ് ആൻഡ് ഫാസ്റ്റ് ആയിരിക്കും. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബൈ ഓർഡറിലേക്ക് പോവാണ്. ഇപ്പം ഇന്ന് മാർക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഓർഡർ റിജക്ട് എന്നുള്ള റീസൺ വന്നു. മാർക്കറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ വേറെ നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ബൈ ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഓർഡറിലേക്ക് പോവാണ്. നമ്മൾ മുൻപ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്വാണ്ടിറ്റി മാർക്കറ്റ് ഓർഡർ ആയിട്ട് പ്ലേസ് ആയി കഴിഞ്ഞു. എന്നാൽ നോർമൽ ഓർഡർ ടൈപ്പിൽ ഒരു ക്വിക്ക് ഓർഡർ അല്ലാത്തൊരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബൈ ക്ലിക്ക് ചെയ്താൽ ഇവിടെ നിങ്ങൾക്ക് ചോദിക്കും, ഇതുപോലത്തെ ലിമിറ്റും സ്റ്റോപ്പ് ലോസും ക്വാണ്ടിറ്റിയും ഒക്കെ സെലക്ട് ചെയ്യാനുള്ള ഒരു കോളത്തിലേക്ക് വരും. അപ്പോൾ അല്പം ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഇതിൽ അടിച്ചു കൊടുക്കാം, SL പോലുള്ള കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കാം. എന്നാൽ അതൊന്നും വേണ്ട, ഒറ്റ ക്ലിക്കിൽ Trade എടുക്കണമെങ്കിൽ ഏതാണ് നല്ലത്? ഈ പറയുന്ന ക്വിക്ക് Trade മോഡിലേക്ക് ആക്കുക. Click buy, click sell. ഇവിടെയും പുട്ടാണെങ്കിൽ ബൈ സെൽ. ആൻഡ് ഒരുമിച്ച് എക്സിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കോളും പുട്ടും പൊസിഷൻ ഉണ്ട്. ഫുൾ പൊസിഷൻ എക്സിറ്റ് ചെയ്യണമെങ്കിൽ എക്സിറ്റ് നിഫ്റ്റി ഒരു സിംഗിൾ ബട്ടൺ കൂടി കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഓവറോൾ ഫുൾ പൊസിഷൻ ക്ലോസ് ആവും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഏതെങ്കിലും പെൻഡിങ് ഓർഡേഴ്സ് ലിമിറ്റ് ഓർഡർ കൊണ്ട് ക്യാൻസൽ ചെയ്യണമെങ്കിൽ അതും ഇവിടെ സിംഗിൾ ക്ലിക്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനും ഇതിൽ അവൈലബിൾ ആണ്. ഇത്രയൊക്കെയാണ് എന്താ പറയാ പൊതുവെ പറഞ്ഞ ഫീച്ചേഴ്സ്. ഇത്ര തന്നെ പോരെ? ഇത്ര സിമ്പിളായി ഒരു Trade സെറ്റപ്പ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഫയേഴ്സ്. ആൻഡ് നിങ്ങൾ പ്ലേസ് ചെയ്ത ഓവറോൾ ഓർഡേഴ്സിന്റെ ഡീറ്റെയിൽസ് കൂടെ താഴെ കാണാം. അത് മറ്റ് ഇതുപോലെ തന്നെ കോമൺലി ട്രേഡ് ഹിസ്റ്ററിയും കറണ്ട് പൊസിഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് കോമൺ മറ്റെല്ലാ ബ്രോക്കേഴ്സിലുള്ള പോലെ പൊസിഷൻസ് ഓർഡർ ഉപയോഗിച്ച ട്രേഡുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. So that's it. Overall rating എന്ന് പറഞ്ഞാൽ 99.9 റേറ്റിംഗ് കൊടുക്കാവുന്ന ഒരു Trade സെറ്റപ്പ് ആണ്. എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് വന്നാൽ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യാം. കൂടുതലായിട്ടുള്ള ഇൻഫർമേഷൻ നമ്മുടെ ടീം നിങ്ങൾക്ക് ഗൈഡ് ചെയ്ത് തരും. സോ എല്ലാവർക്കും ഫയേഴ്സിന്റെ പുതിയ ഫീച്ചർ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഒരു ഉപകാരപ്രദമാണെന്ന് തോന്നിയെന്ന് വിചാരിക്കുന്നു. പക്ഷേ അങ്ങനെ തോന്നിയില്ലെങ്കിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. Because ഓരോ പുതിയ ഇന്നോവേഷനോടും നമ്മൾ ഒരു ട്രേഡർ എന്ന നിലയ്ക്ക് മുഖം തിരിച്ച് നിൽക്കരുത്. ഏതാണ് നമുക്ക് നല്ലതെന്ന് നമുക്കറിയില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇനി അങ്ങോട്ടുള്ള എന്റെ Option Buying അല്ലെങ്കിൽ സ്കാൽപ്പിംഗ് കൈൻഡ് ഓഫ് ട്രേഡിങ്ങിന് ഈ പ്ലാറ്റ്ഫോം കുറച്ച് നാൾ ഉപയോഗിക്കാമെന്ന് വിചാരിക്കുന്നു, എന്തെങ്കിലും തടസ്സങ്ങൾ വരുന്നത് വരെ. സോ നിങ്ങൾക്കൊരു ഫയേഴ്സ് ഡിമാറ്റ് അക്കൗണ്ട് ഇല്ലെങ്കിൽ മസ്റ്റ് ആയിട്ട് ഓപ്പൺ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് ട്രേഡ് ചെയ്യാം, ഒരുമിച്ച് ലാഭവും നഷ്ടവും ബുക്ക് ചെയ്യാം. ബൈ.